അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലോകത്തിൽ ദൈവം ഉണ്ടോ ഇല്ലേ എന്ന് വിശ്വസിക്കുകയും വിശ്വസിക്കാത്ത ഉള്ളവരുമായ ആളുകളാണ്, രണ്ട് വിഭാഗം ആളുകളാണ് ലോകത്തുള്ളത്. അതിൽ നമുക്ക് വിശ്വസിക്കാത്ത ആളുകളെക്കുറിച്ച്, അവരുടെ ചിന്തകളെക്കുറിച്ച് അല്പം ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ദൈവത്തെക്കുറിച്ച് പറഞ്ഞ ദൈവത്തിൻ്റെ ദൂതന്മാർ ലോകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ ആർക്കും തർക്കം ഇല്ല. ആ ദൈവത്തെക്കുറിച്ച് ദൈവം ഉണ്ടെന്നും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് എല്ലാം എന്നും അതിൻ്റെ തെളിവാണ് ഇതൊക്കെയെന്നും ആ ദൈവത്തെക്കുറിച്ച് പറയാൻ മനുഷ്യരിൽ നിന്ന് തന്നെ തിരഞ്ഞെടുത്ത ആളുകളാണ് ദൈവദൂതന്മാരെന്നും ആ ആളുകൾ ലോകത്ത് കഴിഞ്ഞു പോയത് ഉണ്ടായിരുന്നെന്നുള്ള തെളിവ് ആദ്യത്തെ മനുഷ്യൻ ആദം ദൈവദൂതനായിരുന്നുവെന്നും അവിടുന്ന് അങ്ങോട്ട് മോസസ് ഇസ്രായേലരൊക്കെ ജൂതന്മാരൊക്കെ വിശ്വസിച്ചിരുന്ന ദൈവദൂതൻ വന്നിരുന്നുവെന്നും ക്രിസ്ത്യാനികൾ വിശ്വസിച്ച് കൊണ്ടിരിക്കുന്ന ജീസസ് വന്നിരുന്നുവെന്നും അതിൻ്റെ ഭാഗമായി കാണുന്ന ജൂതന്മാരും ക്രിസ്ത്യാനികളും അവസാന പ്രവാചകന്മാരിൽ അവസാന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിരുന്നുവെന്നും അതിൻ്റെ ഭാഗമായുള്ള മുസ്ലിങ്ങളും എല്ലാം ലോകത്ത് തെളിവാണ്. അതിന് ദൈവം ഇല്ല എന്ന് പറയുന്നവർക്ക് ഒരു തെളിവിൻ്റെ ആവശ്യം ഇല്ലല്ലോ. അപ്പോൾ ദൈവദൂതന്മാരുണ്ടെന്നും അവർ ദൈവത്തിൽ വിശ്വസിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നെന്നും അങ്ങനെ അവർ തലമുറകളായി ജീവിച്ചിരുന്നുവെന്നും പിൽക്കാലത്ത് മാറി മറ്റുള്ള ദൈവദൂതന്മാർ ഇതേ ആശയമായി വന്നപ്പോൾ അവർ ആദ്യത്തെ ആൾ പുതിയ ആളുകളെ ഉൾക്കൊള്ളാതെ മാറി വന്ന് നിന്നതാണ് ജൂതന്മാരിൽപ്പെട്ടവരും പുതിയ തലമുറ വന്നതാണ് ക്രിസ്ത്യൻസും. അതിനുശേഷം പുതിയ തലമുറയായി വന്ന അവസാന പ്രവാചകൻ്റെ ആളുകളാണ് മുസ്ലിങ്ങളെന്നും ആമുഖമായി പറയുന്നതിൽ ഇതിൽ സംശയം ഇല്ല. ദൈവത്തെക്കുറിച്ച് പറയാൻ വന്ന ദൈവദൂതന്മാർ ഉണ്ടായിരുന്നു എന്നുള്ളതിലും സംശയം ഇല്ല. അതൊക്കെ തെളിവ് ലോകത്തിന്നും നിലനിൽക്കുന്നുണ്ട്. അവരുടെയൊക്കെ അന്ത്യവിശ്രമ സ്ഥലങ്ങളടക്കം ഇന്ന് ലോകത്ത് ഉണ്ട്. അതൊക്കെ അതിൻ്റെ തെളിവാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥ പോയിന്റിലേക്ക് വരാം. ഇനി ഈ ദൈവദൂതന്മാരൊക്കെ പറഞ്ഞ വാക്കുകളൊക്കെ സത്യമായിരുന്നോ അല്ലയോ, ശാസ്ത്രീയമായിരുന്നോ അല്ലയോ എന്നൊക്കെ അത് ജീവിതത്തിൽ പകർത്തി ജീവിച്ച ആളുകളിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളും നഷ്ടങ്ങളും ഒന്ന് വിലയിരുത്തുക. ഇപ്പോൾ അവസാന പ്രവാചകനാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തിൻ്റെതായാലും വ്യക്തിയുടേതായാലും സ്വത്തിൻ്റെതായാലും ഇഷ്ടങ്ങളായാലും നഷ്ടങ്ങളായാലും ഗുണങ്ങളായാലും ചെയ്യാൻ പാടുള്ളതായാലും പാടില്ലാത്തതായാലും ഒക്കെയുള്ള എല്ലാ ഏരിയയെക്കുറിച്ചുള്ള നിയമങ്ങളും അതനുസരിച്ചാലുള്ള ഗുണങ്ങളും ദോഷങ്ങളുമൊക്കെ ഓരോ കാര്യങ്ങൾ പ്രത്യേകം ചർച്ച ചെയ്യേണ്ടതില്ല, വലിയ മേഖലയാണ്. അതിൽ ഇന്ന് ലോകത്ത് ഗുണങ്ങൾ ഉണ്ടോ ഇല്ലേ? നമുക്ക് അധികം ചിന്തിക്കാതെ തന്നെ പറയാം, അതുകൊണ്ട് ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പാവങ്ങൾക്ക് സക്കാത്തിൻ്റെ സഹായം കിട്ടുന്നു, സദക്ക കിട്ടുന്നു, അതുപോലെ സഹായങ്ങൾ കിട്ടുന്നു. അതൊക്കെ നല്ലതാണ്, നന്മയാണ്. അത് കാരണം ഒരുപാട് ആളുകൾ നന്മ ചെയ്യുന്നു, അത് പലർക്കും ഉപകാരപ്പെടുന്നു. ഇതൊക്കെ നമുക്ക് തെളിവാണ്. രോഗികളെ സഹായിക്കുന്നു, പ്രയാസമുള്ളവരെ സഹായിക്കുന്നു, ജോലിയില്ലാത്തവരെ സഹായിക്കുന്നു. എല്ലാ സഹായങ്ങളും പരസ്പരം സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, ബഹുമാനത്തോടെ പരസ്പരം മറ്റുള്ള മതങ്ങളെ ആരും നിന്ദിക്കാൻ പാടില്ല. അവർക്ക് അവരുടെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എന്നൊക്കെ പറഞ്ഞ് പരസ്പര ബഹുമാനത്തോടു കൂടി ഒരു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ആയുധ കച്ചവടക്കാരും അധികാരക്കൊതിയന്മാരും മാത്രമാണ്. അവരെ മാറ്റി നിർത്തിയാൽ ദൈവത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ട ദൂതന്മാരുടെ നിയമങ്ങൾ അനുസരിച്ച ആളുകൾക്ക് നന്മയല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല അത് കാരണത്താൽ. അപ്പോൾ അതും വ്യക്തമാണ്. ഇവിടെ ഒരേ ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളായിക്കോട്ടെ അല്ലാത്ത ആളുകളായിക്കോട്ടെ, അവർ ദൈവത്തെ കണ്ടിട്ടില്ല, അതുകൊണ്ട് വിശ്വസിക്കുന്നില്ല. ദൈവം ഉണ്ടോ ഇല്ലേ എന്ന് അറിയില്ല, അതുകൊണ്ട് വിശ്വസിക്കുന്നില്ല. ദൈവം ഇല്ല എന്നവർ തീരുമാനിച്ചു.
ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ ദൈവം ഇല്ല എന്ന് തീരുമാനിച്ചു. ഇനി അതാണ് അവരുടെ അവസ്ഥ. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു പോയിന്റ്, ദൈവം ഉണ്ട്, ചെയ്ത നന്മകൾക്കും തിന്മകൾക്കും ഗുണവും ദോഷവും അനുഭവിക്കാനുള്ള വരാനുള്ള ജീവിതം ഉണ്ട് എന്നൊക്കെ ഉൾക്കൊള്ളുന്ന ദൈവവിശ്വാസികൾ, ദൈവം ഒന്നേ ഉള്ളൂ, എല്ലാ ദൈവവും ഒന്നാണ്, ഒരൊറ്റ ദൈവമാണ് എന്നൊക്കെയുള്ള ആശയങ്ങളിലേക്ക് വന്ന് ദൈവത്തെക്കുറിച്ച് വിശ്വസിക്കുന്ന ആളുകൾ, ആ ആളുകളുടെ ദൈവം ഉണ്ടെന്നും അതിന് ജീവിതത്തിൻ്റെ ഫലം നന്മകൾ ലഭിക്കാനുള്ളത് ലഭിക്കുമെന്നും ഇനി ലഭിക്കാതെ ആയിപ്പോയി എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ദൈവവിശ്വാസികൾ സങ്കല്പിച്ച സങ്കല്പം തെറ്റാണ് എന്ന് ദൈവമില്ല എന്ന് പറയുന്ന ആളുകൾ പറയുന്നത് പോലെയാണ് എങ്കിൽ ഒരു എക്സാമ്പിൾ, ഓക്കെ, ഇവിടെ ദൈവവിശ്വാസികൾക്ക് നഷ്ടം എന്താണ്? നല്ല നിലക്ക് എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് നന്മ എല്ലാവർക്കും ഉണ്ടാകണം, സക്കാത്ത് കൊടുത്തുകൊണ്ടും സഹായിച്ചുകൊണ്ടും എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ലൊരു ജീവിതം അവർ നയിച്ചു. ഇനി അവിടെ ദൈവം ഇല്ല എന്നുള്ള ഒരു ആശയത്തിലേക്ക് അത് പോയാൽ തന്നെ ഇവിടെ ദൈവവിശ്വാസികൾക്ക് എന്താണ് നഷ്ടം? നഷ്ടപ്പെടാനൊന്നുമില്ല. എന്താണ് നഷ്ടം? അവർ നല്ല നിലക്ക് തന്നെ ജീവിച്ചു പോകുന്നത്. സാമ്പത്തികമായാലും മാനസികമായാലും ഏത് നിലക്കായാലും എല്ലാം അവർ നല്ല നിലക്ക് തന്നെയാണ് ജീവിച്ചു പോയത്. ഒരു കുഴപ്പവുമില്ല. ഒരു നല്ലൊരു ഡിസിപ്ലിനോട് കൂടിയിട്ടുള്ള ഒരു ജീവിത രീതിയിൽ അവർ മുന്നോട്ട് പോയി. അതേ സ്ഥാനത്ത് ദൈവവും ഉണ്ട് എങ്കിൽ ചെയ്ത നന്മകൾക്ക് പ്രതിഫലമുണ്ട്, ചെയ്ത തിന്മകൾക്ക് ദൈവം ഇല്ല എന്ന് നിഷേധിച്ച ഏറ്റവും വലിയ തെറ്റാകുന്ന ദൈവനിഷേധം, അതിന് ശിക്ഷ ഉണ്ട് എങ്കിൽ ഈ ദൈവനിഷേധികളുടെ അവസ്ഥ എന്താണ്? പരാജയമല്ലേ? അവർ പരാജയപ്പെട്ടില്ലേ? ദൈവദൂതന്മാരെ ഉൾക്കൊള്ളാതെ അവരെ നിഷേധിച്ച് നടന്നതിൻ്റെ ഭാഗമായിട്ട് അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ആളുകളാണെങ്കിൽ അവർ പരാജയപ്പെട്ടില്ലേ? അവരുടെ നന്മ ദൈവനിഷേധം കാരണത്താൽ അവർ ചെയ്ത നന്മകൾ പ്രയോഗത്തിൽ ഉപകാരപ്പെടുന്നതല്ല എന്ന് പ്രത്യേകം പറഞ്ഞ ആശയത്തിൽ അങ്ങനെയാണ് എങ്കിൽ അവർക്ക് നേരിടാനുള്ള നഷ്ടങ്ങളല്ലേ, ഗുണങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് എങ്കിൽ, ഇനി അങ്ങനെയല്ല എങ്കിൽ, ദൈവമില്ല എങ്കിൽ അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ?
അവർ ദൈവമില്ല ഇല്ല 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 എന്ന് പറഞ്ഞ് നടന്നു. ഓക്കെ, ദൈവമില്ല അങ്ങനെ തന്നെയാണെങ്കിൽ തന്നെ അവർക്കെന്താ നേട്ടമുള്ളത്? കൊണ്ട് ഒരു നേട്ടവുമില്ല. ദൈവം ഇല്ലെങ്കിലും ഒരു നേട്ടം ഇല്ല, ഇനി അഥവാ ഉണ്ടെങ്കിൽ നഷ്ടം മാത്രം. അതിലും നല്ലതല്ലേ ദൈവം ഉണ്ട് എങ്കിൽ അതിൻ്റെ നേട്ടവും, ഇനി ദൈവമില്ല എങ്കിൽ ഒരു നഷ്ടവും ഇല്ല. അപ്പോൾ പിന്നെ എന്തിനാണിങ്ങനെ പടഞ്ഞ് തിളക്കുന്നത്? എന്തിനാണ്? എന്തെങ്കിലും ആർക്കെങ്കിലും കിട്ടുന്ന കാര്യമാണോ? ഒരു കാര്യവും കിട്ടൂല. ദൈവം ഇല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുമോ? ഇല്ല. അതേസമയത്ത് ദൈവമുണ്ട്, നാളെ ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും, ഞാൻ വേറൊരാളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, വേറൊരാളുടെ ഒന്നും ഞാനെടുത്ത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തുമ്പോൾ എന്തായിരിക്കണം? നമ്മളിൽ നന്മ ഉണ്ടാകുമ്പോൾ ആ നന്മ ലോകത്തിന് ലഭിക്കുമ്പോൾ അതൊരു നല്ല കാര്യമല്ലേ? അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടമുണ്ടോ? പിന്നെ അതൊന്നും ഇല്ലാതെ ഒന്നിലും നല്ല നിലയ്ക്ക് ജീവിക്കാതെ എല്ലാവരും ബുദ്ധിമുട്ടിച്ച് പ്രയാസപ്പെടുത്തി മാത്രം ദൈവനിഷേധത്താൽ തന്നെ കഴിയുന്ന തോന്നിവാസം കൊണ്ട് ആറാടി ഒരു വാക്കുകൾ തന്നെ പ്രയോഗിക്കുന്ന സമയത്ത് ദൈവനിഷേധികളുടെ വായിൽ നിന്ന് വരുന്ന മ്ലേച്ഛമായ വാക്കുകൾ ഒരു നല്ലൊരു സ്ഥലത്ത് ഒരു കസാലയിൽ ഇരുത്തി വെക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല അവരുടെ മനസ്സും ശരീരവും വായിൽ നിന്ന് വരുന്ന വാക്കും. അതുകൊണ്ട് അവരെ അകറ്റി നിർത്തലല്ലാതെ വേറെ ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. കാരണം തലച്ചോറുള്ള ആളുകളോട് മാത്രമേ സംസാരിക്കാൻ പറ്റുകയുള്ളൂ. അതില്ലാത്ത ആളുകളോട്, വായി തുറന്നാൽ തെറി പറയുന്ന ആളുകളോട് എന്ത് പറയാനാണ്? അവർക്ക് തലച്ചോറിൽ ഇൻപുട്ട് സിസ്റ്റം ഇല്ല, ഔട്ട്പുട്ട് മാത്രമേ ഉള്ളൂ. ഇൻപുട്ട് സിസ്റ്റം ഉള്ളിടത്തല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ഇരു ലോകത്തും, ഈ ലോകത്തും വരാനിരിക്കുന്ന ലോകത്തും നന്മകളുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും ഐക്യവും പരസ്പര ബഹുമാനവും, ഏത് മതത്തിലായിക്കോട്ടെ, ജാതിയിലായിക്കോട്ടെ, നിറത്തിലായിക്കോട്ടെ, രാജ്യത്തായിക്കോട്ടെ, ഭാഷകളിലൊക്കെ ആയിക്കോട്ടെ, ഒക്കെ എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസമുണ്ട്. അത് കൂടുതൽ പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തി വിജയിക്കുവാനുള്ള വഴികൾ നോക്കുക. ദൈവം ഒന്നേ ഉള്ളൂ. ആ ദൈവമാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ആ ദൈവത്തിൽ മറ്റൊരു ദൈവത്തെ പങ്കു ചേർക്കാതെ ആരാണോ ഈ ലോകം പടച്ച ദൈവം, ആ ദൈവത്തിൽ എല്ലാവരും വിശ്വസിച്ച് ഒരുമിച്ച് നമുക്ക് മുന്നേറാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.